പച്ചക്കറികൾ കൊണ്ടൊരു അത്തപ്പൂക്കളം തീർത്ത് വന്നല്ല, നമ്മളിന്നൊരു വെജിറ്റബിൾ കുറുമ ഉണ്ടാക്കാനുള്ള പ്രിപ്പറേഷനിലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും പച്ചക്കറി എടുത്തിട്ടുള്ളത്. carrot, ക്യാപ്സിക്കം, തക്കാളി, അതുപോലെ തന്നെ കിഴങ്ങ്, പിന്നെ കോളിഫ്ലവറും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതേ ഒരു സവാള ചതുരത്തിലൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യമുള്ള ഗ്രീൻ പീസും കൂടിയാണ്. അപ്പോൾ ഇത്രയും നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവയെല്ലാം ഒരേ വലുപ്പത്തിൽ ഒരേ നീളത്തിലൊക്കെ അരിഞ്ഞെടുക്കുകയാണെങ്കിൽ ഒന്നും കൂടെ അടിപൊളിയാണ്. അപ്പോൾ ഇത് കുക്കറിലാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത് കേട്ടോ. സാധാരണ നമുക്ക് പാത്രത്തിൽ ഉണ്ടാക്കിയെടുക്കാം, കുക്കറിലാണെങ്കിൽ ഒന്നുകൂടെ എളുപ്പമാണല്ലോ. അപ്പോൾ ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചതിലേക്ക് ഒരു 2 ഗ്രാമ്പു, ഒരു പട്ട, ഒരു ഏലക്കായും കൂടി ഇട്ടെടുത്ത് കുറച്ച് കറിവേപ്പിലയും നമ്മൾ സവാളയും കൂടി ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കണം. ഒരുപാട് വഴന്നെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാലും ജസ്റ്റ് ഒന്നൊരു മിനിറ്റോളം നമ്മളൊന്ന് ചെറിയ ചൂടിലൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് പച്ചക്കറികൾ ആഡ് ചെയ്ത് കൊടുക്കാം. എല്ലാ പച്ചക്കറികളും ഞാൻ ഒരുമിച്ച് തന്നെയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് കിഴങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യമായിട്ട് പിന്നെ നമ്മൾ കോളിഫ്ലവർ ആണ് ചെയ്തെടുക്കുന്നത്. കോളിഫ്ലവർ പറ്റി ചെറുതാക്കി മുറിക്കേണ്ട ആവശ്യമില്ല, കാരണം കോളിഫ്ലവർ പെട്ടെന്ന് കലങ്ങി പോകും കേട്ടോ. അതുകൊണ്ട് കുറച്ച് വലുപ്പത്തിൽ തന്നെ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ carrot ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബീൻസും ഞാൻ കുറച്ച് വലുപ്പത്തിൽ തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്, അല്ലെങ്കിൽ എല്ലാം കൂടെ കലങ്ങി പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. കൂടുതൽ വേവില്ലാത്ത പച്ചക്കറികൾ. അപ്പോൾ നമ്മൾ ഒരുമിച്ച് ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് തന്നെ കുറച്ച് വേവ് കുറവുള്ളത് നമ്മളൊന്ന് കുറച്ച് വലുപ്പത്തിൽ അരിഞ്ഞെടുക്കുകയാണെങ്കിൽ ഒന്നും കൂടെ നല്ലതാണ്. അപ്പോൾ എല്ലാ പച്ചക്കറികളും നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് എരിവിനാവശ്യമായിട്ട് നമ്മൾ മുളക് പൊടിയൊന്നും ചേർത്ത് കൊടുക്കില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ 2 വലിയ പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് നെടുക കീറാതെ തന്നെ അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ എല്ലാം കൂടെ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിൽ നമ്മൾ ഗ്രീൻ പീസ് ആഡ് ചെയ്തിട്ടില്ല, അപ്പോൾ ഗ്രീൻ പീസും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് വേവിക്കാത്ത ഗ്രീൻ പീസ് തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഓവർനൈറ്റ് സോക്ക് ചെയ്തെടുത്തതിന് ശേഷമാണ് കേട്ടോ ഇത് ചേർത്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് പച്ചക്കറിയുടെ കൂടെ തന്നെ ഇട്ട് വേവിക്കാവുന്നതാണ്. പിന്നെ ഒരുപാട് മസാലക്കുത്തുകളൊന്നുമില്ല. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് മസാലപ്പൊടികളും മാത്രം ചേർത്ത് കൊടുക്കാം. ഇത് കുറച്ച് ഉപ്പ് ഞാൻ കല്ലുപ്പ് തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ പൊടിയുപ്പിനെക്കാട്ടിലും ഒന്നും കൂടെ ബെറ്റർ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ കല്ലുപ്പാണ്. ഇനി ഇതിലേക്കൊരു 3/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുരുമുളക് പൊടി, അതൊരു 3/4 ടീസ്പൂണോളം കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ചുകൂടെ സ്പൈസി വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ 1/4 ടീസ്പൂണോളം മാത്രം വെള്ളം ഒഴിച്ചിട്ട് നമ്മളിതൊന്ന് പ്രഷർ കുക്ക് ചെയ്തെടുക്കണം. ഒരു 2 വിസിൽ മതിയാകും കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ പച്ചക്കറികളൊക്കെ ഇതുപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ടാകും. ഇനി ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റി ഇത് കറിയൊക്കെ നന്നായി തിളച്ച് വരുന്നുണ്ട്. പച്ചക്കറികളൊക്കെ ഒന്നും കൂടെ നന്നായി ഉടച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കാം. ഇപ്പം ഞാനിവിടെ ഒരുപാട് ഉടക്കുന്നില്ല, ചെറിയ രീതിയിലൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി തേങ്ങയുടെ ഒരു 2-ാം പാലും 3-ാം പാലും കൂടെ കൂട്ടി ചേർത്തതാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. അത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ ഇതും കൂടെ മിക്സ് ചെയ്തെടുത്ത് ഞാനിത് കുറച്ചും കൂടെ ഒരു നുള്ള് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഗരം മസാല വേണമെങ്കിൽ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം, ഞാൻ ആഡ് ചെയ്യുന്നില്ല. പിന്നെ ഇതിലേക്ക് ഇത് തേങ്ങാപ്പയുടെ ഒന്നാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ സ്റ്റൗ ഓഫ് ചെയ്തിട്ടാണ് തേങ്ങയുടെ ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഒന്നാം പാലും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കറി വേണ്ടാന്നുണ്ടെങ്കിൽ ഒന്നും കൂടി കുറുക്കി എടുത്തിട്ട് മതി ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് കറിയുടെ രൂപത്തിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് കടുവറുക്കാം. അപ്പം ഇതിലേക്കൊരു പാനിലേക്ക് നമ്മുടെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് കടുവറുത്ത് ഇതിലേക്ക് കുറച്ച് വറ്റൽ മുളകും കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ കറിയിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതും കൂടെ ഒന്ന് മിക്സാക്കി എടുത്ത് നമ്മുടെ കറി ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ പച്ചക്കറി കുറുമ നമ്മുടെ ചപ്പാത്തിയേക്കായാലും പൊറോട്ടയിലേക്കായാലും വെള്ളപ്പത്തിലേക്കായാലും ഒക്കെ അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ കുക്കറിലൊന്നും ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു കിടിലൻ റെസിപ്പി ആയിട്ട് വരാം. അതുവരേക്കും സ്റ്റേ ട്യൂൺ, ബൈ ബൈ.